Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ എന്താ ഇന്ന് ഞാൻ ലഞ്ച് ബോക്സ് മോക്ക് റെഡിയാക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതാ, ചോറ് സാധാ ചോറ് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കാം. അപ്പൊ ഇന്നലെ ഞങ്ങൾ ബിരിയാണി ആയിരുന്നു വെച്ചിരുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയുക, ചിക്കൻ വേണം. ചിക്കനാണ് സാധാ ചോർക്ക് ചിക്കനാണ് എന്നാണ്. അപ്പൊ ചിക്കൻ നമുക്ക് എന്താ പറയുക, ബിരിയാണിത്തെ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്യുന്നതാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ബിരിയാണിയിൽ നമ്മളിപ്പോ ആ ബിരിയാണിത്തത് എടുത്തുങ്ങാണ്ട് നമ്മൾ അതേപോലെ നമ്മളെ സാധാ ചോറിൽ വെച്ച് കൊടുക്കുമ്പോ ചിലപ്പോ ആ എന്താ ചിക്കൻ എന്തേലും ഒരു എന്താ ഒരു കഴിക്കാനൊരു കേട് വന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ആവും വിചാരിച്ചിട്ട് ഞാനത് റെഡിയാക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ എന്താ അതേപോലെ തന്നെ കേട്ടോ കൊണ്ടാട്ടം മുളക് പൊരിച്ച് വെച്ചിക്കണേ, എല്ലാം റെഡിയാക്കി. അപ്പൊ ഞാനതൊന്ന് എങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെ നമ്മളിപ്പോ ഇതിപ്പോ നമ്മള് ഫ്രൈ ഇത് ചെയ്തതാണ്. ഇതൊന്ന് ബോയിൽ ചെയ്ത് ഇതാക്കിങ്ങാണ്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചൂടാക്കിങ്ങാണ്ട് റെഡിയാക്കി കൊടുത്താൽ മതി. പക്ഷെ അതെന്തേലും ചിലപ്പോ ഇനി അവിടെ നിന്ന് ഒരു ഡാമേജ് ആയിട്ട് എന്തെങ്കിലും വഴിപഴുപ്പോ എന്തെങ്കിലും എന്താ സ്കൂളിൽ പോവല്ലേ, കഴിക്കാൻ പറ്റാതെ ആയാലോ വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ റെഡിയാക്കണേ കാണിക്കാം. അറിയോ, ഈ ചിക്കന്റെ പീസ് ഇങ്ങനെ എടുത്താട്ടോ. അതിന് ചിലപ്പോ അതിൽ ഇതാക്കുന്ന നമ്മളെന്തായാലും ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ റൈസ് ഇങ്ങനെ കൂട്ടി കുഴച്ചിങ്ങാണ്ടാണ് വെക്കുക. അപ്പൊ റൈസിന്റെ ഇതുണ്ടാവും. നല്ലത് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് നമ്മൾ സാധാ പോലെ തന്നെ കഴുകി ഒന്നും ചെയ്യണ്ട. നമ്മൾ അതേപോലെ നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ, ചിക്കൻ മസാല ഒന്ന് അതിൽ ആഡ് ചെയ്യുക. ഞാൻ ചിക്കൻ മസാല എന്താ പറയുക, കുപ്പി ഇതിലിട്ട് വെച്ചിട്ടില്ലേ ബാക്കി വരുന്നത് ഇതിലുള്ളതാട്ടോ. ഇതിൽ തന്നെ കവറുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ച് ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി നമ്മൾ എന്തായാലും ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ഒന്നും വേണ്ട, ഉപ്പൊന്നും വേണ്ട. ഒന്നിങ്ങനെ ഒന്ന് ഇതാക്കിയിരിക്കും. കുറച്ച് നമുക്ക് എന്താ മുളകുണ്ടല്ലോ, മുളക് ഒന്ന് ആഡ് ചെയ്യണം. അപ്പൊ തീറ്റ ഇതാക്കണമെങ്കിൽ കേട്ടോ ഈ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. കുറച്ച് മുളക് വേണമെങ്കിൽ മുളക് കുറച്ച് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് മുളകൊന്നും ആഡ് ചെയ്യണില്ല, അവർക്ക് മുളക് വലിയ ഇഷ്ടമല്ല, മുളക് വലിയ നല്ലതും അല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ മാത്രം ചെയ്യുന്നുള്ളൂ. ഇതിന്റെ കളർ ഇനിയിപ്പോ കളറ് വേണമെന്നുണ്ടെങ്കിൽ കളറ്, പക്ഷെ നമ്മൾ ഫുഡിൽ കളറ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പൊ ഞാൻ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതേപോലെ തന്നെ ഇനി ഇതാക്കി നമ്മളെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചട്ടി നല്ല ചൂടായിരിക്കുകയാണ്. ഓയിൽ ഒഴിക്കുക, കൂടുതലൊന്നും വേണ്ട. അതെന്താ അറിയോ, രണ്ട് എന്താ ഓൾറെഡി ബോയിലായി കിട്ടിയതാണ്. ഓൾറെഡി നമുക്ക് എന്താ കൂടുതലൊന്നും വേണ്ട, ഓൾറെഡി നമുക്ക് ബോയിലായി കിട്ടിയതാണ്. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് ഇങ്ങനെ ഇടാം.
അപ്പൊ കണ്ടോ, നമ്മളെ ഈ വറ്റുണ്ടല്ലോ, നമ്മളത് ഇടുന്ന സമയത്ത്, അല്ലാതെ നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചിങ്ങനെ ഇടണ്ടല്ലോ. ആ കൈ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ മസാല കൂടുന്ന സമയത്ത് വറ്റ് ഫുള്ള് ഇതേപോലെ പോരും, ഒരു വറ്റ് പോലും ഉണ്ടാവില്ല. അതൊക്കെ കണ്ടോ, കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. കറി ലീഫ് ഉണ്ടല്ലോ, കറി ലീഫ് ഇടുക. പിന്നെ അതേസമയം തന്നെ കോൺഫ്ലവർ ഓയിലൊക്കെ, കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിങ്ങാണ്ട് മസാല പുരട്ടിങ്ങാണ്ട് ആകണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സാധാ പൊരിക്കൂല, ബിരിയാണിന്ന് എടുത്തിങ്ങാണ്ട് പൊരിക്കണ ഇതുണ്ടല്ലോ, ഭയങ്കര നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അല്ലാതെ നമ്മൾ സാധാ നമ്മളിങ്ങനെ പൊരിക്കണേലേറെ നല്ല ടേസ്റ്റായി കിട്ടും. അപ്പൊ അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ കേട്ടോ. നല്ല ആ ഒരു ഫ്ലേവർ, അതായത് ഓൾറെഡി ബിരിയാണിയിലൊക്കെ കിടന്നുങ്ങാണ്ട് അതിന്റെ മസാലകളും എല്ലാം പിടിച്ച ചിക്കൻ പീസാണ്. അപ്പൊ ഇതെന്താ ഓൾറെഡി നല്ലൊരു തന്നെ വരും, നല്ല ടേസ്റ്റാണ്.
എന്താ
ഞാൻ ബിരിയാണിത്തെ ചിക്കൻ പീസ് എടുത്തുങ്ങാണ്ട് റൈസ് എന്നാ ഫ്രൈ ചെയ്യാ.
ബിരിയാണിയില്ല.
ബിരിയാണിയോ? ബിരിയാണി ഇല്ല, ബിരിയാണി റൈസ് കൊണ്ടോണ്ട. കണ്ടോ, കണ്ടോ, അടിപൊളിയായി കണ്ടോ. അപ്പൊ ഇതിൽ 3 പീസാ ഞാൻ ഇട്ടത് കേട്ടോ. ആ 3 പീസ് കണ്ടങ്ങള്. ഇപ്പൊ നമ്മൾ ആ കോൺഫ്ലവർ ഓയിലും കൂടി ഇട്ട്, ഓയിലല്ല കോൺഫ്ലവറും കൂടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ തന്നെ വരുള്ളൂ എനിക്ക് വായിന്ന് ഇട്ടിട്ടുണ്ടെങ്കിലല്ലോ ഇതിലേറെ നല്ലൊരു ഇതങ്ങാണ്ട് ആ നല്ല തുടുത്ത് ഇങ്ങോട്ട് വരുമല്ലോ, അങ്ങോട്ട് വരും. ഇതന്നെ കണ്ടോ അടിപൊളിയായിട്ട് വന്നത്, ഒരു വറ്റൂല ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യട്ടെ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ബിരിയാണിത്തെ പീസ് എടുത്തങ്ങാണ്ട് നമ്മൾ ഒരിക്കലും ലഞ്ച് ബോക്സ് കാട്ടി, അതായത് ഇങ്ങനെ ചെയ്യാം, നമ്മൾ അന്ന് വെച്ചിക്കണെന്നുള്ളതാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ വെച്ചുകാണ്ട് രാവിലെ മോർണിംഗിൽ വെച്ചുകാണ്ട് കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ നമ്മൾ തലേ ദിവസത്തെ ബിരിയാണിന്റെ റൈസ് ഇതിട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ എന്താ സാധാ ചോറാണെങ്കിൽ ആ ചോറിന്റെ അവിടെ ഉണ്ടല്ലോ ഒരു വ്യത്യാസം വരും. അപ്പൊ കഴിക്കാൻ അവർക്ക് കഴിയൂല. പിന്നെ ആ ചോറ് നമ്മൾ പറ്റ ഇതായിട്ട് വരും. അപ്പൊ ഇങ്ങനെ ചെയ്ത് നോക്കും ചെയ്യാട്ടോ എല്ലാരും. ഇപ്പൊ നമ്മളെ ചിക്കൻ പീസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ബിരിയാണിന്ന് എടുത്ത ചിക്കൻ പീസാണെന്ന് പറയും. കണ്ടോ കണ്ടിട്ടോ, അടിപൊളി ചിക്കൻ പീസ്. കണ്ടോ? അപ്പൊ അതേപോലെ ഉണ്ടാക്കുക എല്ലാരും കേട്ടോ. ഞാൻ ലഞ്ചൊക്കെ ശരിയാക്കി കൊടുക്ക കേട്ടോ. ലഞ്ചൊക്കെ റെഡിയാക്കി. സാധാ ചോറാണ്, ഇത്രയൊന്നും ചോറ് കഴിക്കൂല. എന്നിട്ട് ഞാൻ എല്ലാം കുറച്ച് കൂടുതലാക്കി ഇങ്ങോട്ട് ചെയ്യാ. ഇനി നമുക്ക് ചിക്കൻ പീസിൽ ലെമൺ ജ്യൂസ് ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കണ്ട് കൊടുത്താണ്ടല്ലോ ലഞ്ചിക്കണ്ട് കൊടുത്താൽ ആ ലെമണിന്റെ വൈറ്റമിനും അതിലായി. പിന്നെ ആ സമയം തുറന്ന് കഴിക്കുമ്പോ അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഇതാക്കണേ സ്കൂൾ വാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. സ്കൂൾ ബസ് വരുന്നുണ്ടോ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
നമ്മളെ നെയ്മർ കിടക്കണ്ട നിങ്ങള് കണ്ടോ? അതാ. അപ്പൊ ഞാനേ പെണ്ണിനെ സ്കൂൾ വണ്ടിയിലൊക്കെ കയറ്റി പോന്ന് അപ്പൊ രണ്ട് പാത്രം ഉണ്ട് കഴുകാനുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി കറി ഉണ്ടാക്കണം. അപ്പൊ അതിന് കറി ഉണ്ടാക്കാൻ വേണ്ടിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് എന്താ ആ നമ്മുടെ ബിരിയാണിക്ക് നിർത്തിയ ഫ്രൈ ചെയ്തില്ലേ, അത് കണ്ട് എടുത്തു, അത് ഇങ്ങനെ ഓക്ക് കൊടുത്ത് ആക്കി. പിന്നെ കുറച്ച് ഇനി ഉച്ചക്കൊക്കെ നമുക്ക് ഫ്രൈ അല്ല കറിയാക്കി വെക്കുകയാണ്. അപ്പൊ കറിയാക്കി വെക്കുമ്പോ ഞാൻ ഇതാട്ടോ എടുക്കണത്, എടുക്കണത് ഇത് മതി. ഇത് ഞങ്ങൾക്ക് രാവിലെ എന്താ ഉച്ചക്ക് കൂട്ടിയാലും വൈകുന്നേരത്തിനും ഉണ്ടാവും. അപ്പൊ കുറച്ച് ഉണ്ടാക്കണത് അത് മതി. കുറച്ച് മതി പറഞ്ഞാൽ ഞങ്ങൾക്കത് മതി. എന്നാൽ തന്നെ എനിക്ക് ചിലപ്പോ ബാലൻസ് വരും. അധികം ഞാൻ അധികം അങ്ങനെ കഴിക്കൂല. ചിക്കനും ബീഫാണെങ്കിൽ പിന്നെ ഞാൻ കഴിക്കും. ചിക്കൻ വലിയ ഇഷ്ടമല്ല. ചിക്കനൊക്കെ ഒരു പീസൊക്കെ എടുക്കുള്ളൂ ഞാൻ. അപ്പൊ ഞാൻ രണ്ട് പാത്രം ഉണ്ട്, അതൊന്ന് കഴുകുക. വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി പേസ്റ്റ് ആക്കണം കേട്ടോ. ഞാൻ എല്ലാം റെഡിയാക്കി കണ്ട് ഇങ്ങനെ വെച്ചപ്പേ ഇനിയിപ്പോ അതൊക്കെ പേസ്റ്റ് ആക്കി എടുത്താൽ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് കുത്തിയെടുത്താൽ മതി. നമ്മളെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചതാട്ടോ. ഇതിക്ക് ഞാൻ എടുക്കുന്നത് ഒരു തക്കാളി, പിന്നെ ഇതാക്കണേ എന്താ സവോളന്റെ ഇതാക്കണേ വലിയുള്ളിന്റെ ഹാഫ് എടുക്കണുള്ളൂ, അത് മതി. പുറത്തെ നല്ല മഴ ഉണ്ട്, മഴന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ടാവും. മഴന്റെ സൗണ്ട് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ തന്നെ ഞാനെന്താ ഫസ്റ്റ് കാണിക്കണ എന്താണെന്നറിയോ, നമ്മൾ ഈ ചിക്കൻ നമ്മൾ എടുത്തിട്ട് ഒന്ന് മസാല പുരട്ടി വെക്കുക. ചിക്കന് കുറച്ച് സമയം, കുറച്ച് ഒരു 5 മിനിറ്റോ 2-3 മിനിറ്റോ അങ്ങനെ വെച്ചാൽ മതി. വെക്കണതിനനുസരിച്ച് അതിന്റെ ടേസ്റ്റ് നമുക്ക് കൂടും. അപ്പൊ എന്തെന്നറിയോ, ഇതാ ഇങ്ങനെ ഇഞ്ചി ഈ പേസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളെ മഞ്ഞപ്പൊടി, പിന്നെ ഇതാക്കി എന്താ പറയാ, പുറത്ത് മഴ ഉണ്ട്, മഴന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ മാക്സിമം എന്റെ കഴിയുന്നതനുസരിച്ച് ഞാൻ ഉറക്കെ പറയുന്നുണ്ട്. അതായത് നമുക്ക് മൈക്ക് നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, മൈക്കല്ല, അതുകൊണ്ട് ഞാൻ പറയും. പിന്നെ അതേമാതിരി കുരുമുളക് കേട്ടോ. പിന്നെ നമ്മളെ സാൾട്ട് ഇട്ടുങ്ങാണ്ട് ഉപ്പ് തേച്ചിട്ട് കുറച്ച് സമയം നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യുക കേട്ടോ. റെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റ് തന്നെയാണ്. നല്ലോണം പിന്നെ കണ്ടോ, നല്ലോണം ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കുക. ഇതിലിപ്പോ ഞാൻ മുളകും പൊടി എന്താ റെഡ് ചില്ലി ഒന്നും യൂസ് ആക്കില്ല, കുരുമുളക് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി വെക്കുക ചെയ്യുന്നത്. ഇത് ഫ്രൈ ചെയ്യാനല്ല, നമ്മൾ കറി ആക്കിങ്ങാണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫ്രൈ എന്താ പറയുക, രാവിലെ ഞാൻ ഫ്രൈ കൊടുത്ത് ഇപ്പൊ നമ്മൾ ഫ്രൈ കുട്ടികൾക്കാണെങ്കിലും ഞമ്മക്കാണെങ്കിലും നല്ലതല്ല. മഴന്റെ സൗണ്ട് ഉണ്ടാവൂലേ, നല്ല മഴ ആണ് കേട്ടോ പുറത്ത്. ഇതൊന്നിട്ട് കുഴച്ച് റെഡിയാക്കി വെക്കും.
ഇത് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എന്താ പറയുക, ഇതിലേക്കുള്ള മസാലകളൊക്കെ നമുക്ക് വേവിച്ചെടുക്കും, ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇനി ഇതേക്കണ ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കുന്ന മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്ന. മൺചട്ടി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തീ കത്തിച്ചു ഞാൻ. മൺചട്ടി നല്ലോണം ചൂടായി. അപ്പൊ നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. സവാള എല്ലാം എടുക്കണം. സവാള ഒക്കെ ഇതാക്കണം. ഞാൻ എടുത്തത് നിങ്ങൾക്ക് ഡയറക്റ്റ് കാണിച്ചു തരാണ്. അതേമാതിരി ഞാൻ അരിഞ്ഞിരാണ്. അപ്പൊ ശ്രദ്ധിക്കട്ടോ, അരിഞ്ഞിടുമ്പം എക്സ്പേർട്ട് ആകാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ അരിഞ്ഞിടുമ്പോ ശ്രദ്ധിച്ചാണ് ചെയ്യണം. അല്ലെങ്കിൽ മേലേക്കൊക്കെ പൊട്ടിത്തെറിക്കലും ഒക്കെ ഉണ്ടാവും. അപ്പൊ സൂക്ഷിച്ച് ഇതാക്കട്ടോ. ഞാൻ അങ്ങനെ കാണിക്കാം. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നമ്മള് ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കും. എന്നാലും നമ്മൾ പെട്ടെന്ന് നമ്മൾ എന്താ റെഡിയാക്കി വെക്കാതെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കാണിക്കൂലേ, അത് ഞാൻ കാണിച്ചു തരാം. ഇനിതാ ഇതിനിപ്പോ ഷേപ്പ് ഒന്നും വേണ്ട, ഏത് ഷേപ്പിലാണെങ്കിലും നമുക്കിത് തക്കാളി ഏത് ഷേപ്പായാലും മതി. ഇനി ഇതിനകത്ത് ഒഴിക്കാം. ഈ ചട്ടി, അതേപോലെ ഈ ചട്ടി ഉണ്ടല്ലോ, ഈ ചട്ടി ഞാൻ ഫ്രൈ ചെയ്ത ചട്ടി കേട്ടോ. അപ്പൊ അത് ഇതിലേക്കൊന്ന് യൂസ് ആക്കണം, വെറുതെ കളയണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടോ. ഇനി നമുക്ക് ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം. നമ്മളെ ഉരലിൽ വെച്ച് ആ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം കേട്ടോ. പിന്നെ നമ്മളെ കറി ലീഫ് ഉണ്ടല്ലോ, കറി ലീഫിനെ നമ്മൾ നല്ലോണം എന്ത് ചെയ്യാം, നല്ലോണം ഇങ്ങനെ ഞോണ്ടി ഞോണ്ടി പിടിച്ച് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് കറി ലീഫിനെ ഇടുക കേട്ടോ. കറി ലീഫ് ഇട്ടതിന് ശേഷമാണ് ഇനി സാൾട്ട് ആഡ് ചെയ്യണത്. ഞാൻ സാൾട്ടൊക്കെ ആഡ് ചെയ്യണത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പൊ ഞാനിങ്ങനെ നമ്മൾ ചെയ്യണത് ഞാൻ കാണിക്കണം. ഞാൻ അപ്പൊ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് നമ്മളൊരു ഓരോ ഒരു സംഭവം ചെയ്യണത് തന്നെ കാണിക്കണം, എന്തൊക്കെയാ ചെയ്യണത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു തരാണേ. അപ്പൊ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല അടിപൊളി സ്മെല്ലായിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒന്നേരം നല്ല സ്മെല്ല് കിട്ടുക പറയുമ്പോൾ ഓൾറെഡി നമുക്ക് എന്താണ് ഇഞ്ചി എന്താ നമ്മളാ പേസ്റ്റ് ഇടുമ്പോ തന്നെ നമ്മളെ നല്ല സ്മെല്ലായിരിക്കും വരിക. പിന്നെന്ന് പറഞ്ഞാല് എന്താ കറി ലീഫും പച്ച എന്താ ചില്ലിയൊക്കെ ഇടുമ്പോ അതിന്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. നമ്മള് മസാല കൂട്ടുന്നതിനനുസരിച്ചാണ് നമ്മളെ എന്താ കറിക്കൊക്കെ രുചി വരിക കേട്ടോ, ടേസ്റ്റ് വരിക. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ നല്ലോണം കൊഴുകുഴാനങ്ങോട്ട് വേവിച്ചിനാണ് ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, റെഡ് ചില്ലി ആഡ് ചെയ്യാം. നമ്മളെ എന്താ അത് കുറച്ച് മതിട്ടോ. ഞാൻ എന്താണെന്നറിയോ, കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കി ശീലമായിട്ട് എനിക്ക് ഇടുന്നതൊക്കെ ഒരു തപ്പിപ്പിടുത്താണ്. പിന്നെ ഇതിൽ ഞാനൊരു ടീസ്പൂൺ അതേപോലെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ മഞ്ഞപ്പൊടി, പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കുരുമുളക് മതി. ഇനി ഇത് നല്ലോണം നിങ്ങൾക്ക് വഴറ്റിയെടുക്കുക. പിന്നെ ഓൾറെഡി എന്താ പറയുക, ഇതിന് വേറൊരു സ്മെല്ല് ഞാൻ പറഞ്ഞേ, ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ ചട്ടി. രാവിലെ പറഞ്ഞാൽ കുട്ടിക്ക് ഉണ്ടാക്കിയ ഞാൻ ബിരിയാണിന്ന് ഉണ്ടാക്കിയെടുത്തില്ലേ, അതിന്റെ കുറച്ച് ഓയിലും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു എന്താ ആ ഫ്ലേവർ കൂടി വന്നപ്പോ വേറൊരു അടിപൊളി ഇതാട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതോ ചിക്കൻ ഇട്ടിട്ട് ഇനി കുറച്ച് സമയം. ഇനി നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ നമുക്ക് നമ്മളെ ഈ മസാല ഉണ്ടാക്കിയ ഇതിലേക്ക് ഇടുക കേട്ടോ. നല്ലോണം ഇളക്കി മറിക്കുക. അടിപൊളിയാട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് അധികം വെള്ളം, ഞാൻ പറഞ്ഞില്ലേ റോസ്റ്റ് ആക്കിക്കാണ്ട് നമ്മള് എന്താ റോസ്റ്റ് ആക്കി ചെയ്യാ, കുറച്ച് വെള്ളം മാത്രം എടുത്തുകാണ്ട് ചെയ്യൂലേ. കറിയായിട്ട് ഒന്നായിട്ട് കറി അല്ലാതെ ഈ കറി ഇഷ്ടമില്ലാത്തവരുണ്ടാവും. കറി ഇഷ്ടമില്ലാത്തവരല്ല, കറി എന്താ ചോറിന് കറി വേണ്ടാത്ത, ഈ പച്ചച്ചോറിന് കറി അധികം കൂട്ടാത്തവരുണ്ടാവും ഒഴിക്കാതെ. അപ്പൊ ഞാൻ ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കട്ടെ. ഒരല് പോറിയ വെള്ളം കൂടി ഇട്ടോ, അതും കൂടി ഒന്ന് ഒഴിക്കട്ടെ. ഇനി ഇതൊന്ന് നല്ലോണം തിളക്കാം, നല്ലോണം ഇളക്കിയെടുക്കാം. ഉപ്പുണ്ടോ നോക്കുക, ഉപ്പില്ലെങ്കിൽ നോക്കുക കേട്ടോ, ഉപ്പുണ്ടോ? ആ ഇതിൽ ഉപ്പുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മളെ എന്താ തൈര് റെഡിയാക്കിയപ്പോ നമ്മൾ ഇതാക്കണേ കുട്ടപ്പനായിട്ട് അടിപൊളിയായിട്ട് തിളച്ചു വരും. ഇനി നമുക്ക് ഇതിക്ക് എന്ത് ചെയ്യാം, നല്ല സ്മെല്ലാട്ടോ. ആ കുരുമുളകിന്റെ ഒക്കെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ കറി തന്നെയാണ്. ഇനി നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്യാം കേട്ടോ. ഇനി നല്ലോണം ചിക്കൻ മസാല ഒക്കെ ആഡ് ചെയ്തു. ഇനി നല്ലോണം അതേപോലെ തന്നെ നമ്മളെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, കറി ലീഫും ഉണ്ട്, എല്ലാം ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ, അത് നല്ലോണം അടിച്ചമർത്തി പോണട്ടോ. അപ്പൊ നമ്മളെ ഷോർട്സും എല്ലാം കാണുക. അതാ കണ്ടോ നമ്മളെ അടിപൊളി. ഇതിന്റെ റെസിപ്പി ഇനി നമ്മളത് നിങ്ങൾക്ക് കണ്ടാൽ മതി. ഞാൻ അങ്ങനെ എക്സ്ട്രാ ആയിട്ട് പറയണേ ഇരിക്കണമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ബൈ. പിന്നെ ഞാൻ ബായിയൊക്കെ പറഞ്ഞു, പക്ഷെ എന്താ പറഞ്ഞ നമ്മളെ ഞാനത് ഇത് ഞാൻ കാണിച്ചു തന്നില്ല, അത് ഞാൻ മറന്നും ചെയ്തു കേട്ടോ. നമ്മളെന്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ചിക്കൻ കറിയൊക്കെ ചിക്കനോണ്ട് അങ്ങനെ വേറെ എന്താണെങ്കിലും വേണ്ടി നമ്മളെന്താ പറയുക, ഈ നാരങ്ങ ഉണ്ട്, നാരങ്ങന്റെ ജ്യൂസ് ഇങ്ങനെ നമ്മള് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാക്സിമം നമ്മൾ നാരങ്ങ ജ്യൂസ് എന്താ ഇതിലൊക്കെ ഈ ബീഫിൽ ചിക്കനിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കിക്കൊണ്ടേ. നാരങ്ങന്റെ ആ ഞാൻ പറഞ്ഞ നമുക്ക് റെസ്റ്റോറന്റിലൊന്നും വെറുതെ അല്ലത് വെക്കുന്നത്. വൈറ്റമിൻ സി നാരങ്ങ എന്താ ആ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമാണ് ഇത് വെക്കുന്നത്. അപ്പൊ ഇനി ഇത് അടച്ചു വെക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീഡിയോക്ക് അതേപോലെ സൗണ്ടിന്റെ ചിലപ്പോ ക്ലാരിറ്റി കുറവ് വരുന്നുണ്ടാവും. അതായത് നമുക്ക് ഒന്നുമില്ല, മൈക്ക് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, നമ്മൾ നോർമലി ആയിട്ട് ഇങ്ങനെ ചെയ്യാണ്. പിന്നെ ഞാൻ വോയിസ് ഓവറും അല്ല കൊടുക്കുന്നത്, നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഇതാക്കിങ്ങാണ്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതില് എന്താ ചെറിയ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഇതില് മൈക്കല്ലാത്തതിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ എല്ലാവരും അതൊക്കെ എന്നാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇൻഷാല്ലാ മൈക്കൊക്കെ വാങ്ങണം.